പ്രതിഷേധങ്ങൾക്കൊടുവിൽ അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് റോഡിന്റെ ടാറിംഗ് അടക്കം നടത്തുന്നത്. അയ്യപ്പൻകോവിൽ ചപ്പാത്ത് സിമന്റ് പാലം മുതൽ പച്ചക്കാട് വരെയുള്ള റോഡ് തകർന്ന് ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ പ്രതിഷേധവും ശക്തമായി. ഈ സാഹചര്യത്തിലാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ അനുവദിച്ച് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്.
ചപ്പാത്ത് പച്ചക്കാട് കൈൻമാലി മരുതമ്പേട്ട പി എം ജി എസ് റോഡിന് മുപ്പത് ലക്ഷം രൂപ ഇരുപത്തി നാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്ത് ഭരണസമിതി വയ്ക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ശനിയാഴ്ച കൊണ്ട് അതിന്റെ വർക്ക് തീരുമെന്നാണ് കോൺട്രാക്ടർ നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. സിമൻറ്റ് പാലം മുതൽ പച്ചക്കാട് വരെയുള്ള വിവിധ ഭാഗങ്ങളിലായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഭാഗങ്ങളിൽ, തീർത്തും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഭാഗങ്ങൾ ഒന്നേന്ന് ടാറിങ് ചെയ്തു. അല്ലാതെ ചെറിയ പൊട്ടലുള്ളിടത്തൊക്കെ പാച്ച് വർക്കും ചെയ്തുകൊണ്ടാണ് ഒരു നമ്മുടെ റോഡിന്റെ ഒരു പകുതി ദൂരത്തോളം ഇപ്പോൾ ഇത് ഇതിന്റെ ഭാഗമായിട്ട് വർക്കുകൾ നടക്കുന്നത്.
സിമന്റ് പാലം മുതൽ പച്ചക്കാട് വരെ തീർത്തും പൊളിഞ്ഞുകിടക്കുന്ന ഭാഗത്ത് റീടാറിങ്ങും മറ്റു ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണികളുമാണ് നടത്തുക. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതോടെ ഇതുവഴിയുള്ള യാത്രാക്ലേശത്തിനും പരിഹാരമാകും.